ഖത്തറിലെ ഇന്ത്യൻ എംബസി അനുബന്ധ സംഘടനയായ Indian Sports Centre Masters Athletic Meet സംഘടിപ്പിച്ചു. 35 വയസ്സിന് മുകളിലുള്ള 400-ലേറെ അത്ലറ്റുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്.
ദോഹ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ 100 മീറ്റർ, 400 മീറ്റർ, 1500 മീറ്റർ, 4x100 metre relay track ഇനങ്ങളിലും high jump, shot put field ഇനങ്ങളിലുമാണ് മത്സരം നടന്നത്. 35 വയസ്സ് പിന്നിട്ട ഇന്ത്യക്കാർക്ക് മാത്രമായിരുന്നു പങ്കെടുക്കാൻ അവസരം. തൃശൂർ യൂത്ത് ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യന്മാരായി. SMCA Qatar രണ്ടാം സ്ഥാനവും സംസ്കൃതി ഖത്തർ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ISC managing committee മെമ്പർമാരായ ദീപേഷ് ഗോവിന്ദൻകുട്ടി, സുജാത ഫെർണാണ്ടസ് എന്നിവർ മാർച്ച് പാസ്റ്റിന് നേതൃത്വം നൽകി. Indian Sports Centre President E P Abdurahman, General Secretary Nihad Ali, Treasurer Aftab Gumani തുടങ്ങിയവർ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. Media one, Doha.